ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാല ആൻഡ് ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകൾക്ക് ആദരവും ലഹരി വിമുക്ത സമൂഹം എന്ന പേരിൽ സെമിനാറും സംഘടിപ്പിച്ചു. ആർച്ചർ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അനുഭവങ്ങൾ ആണ് സാറ് പങ്കുവച്ചത്. ആ രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന ഒരു ഉപദേശവും ഒരു സന്ദേശവും ഒക്കെയായിട്ട് നമ്മുടെ മുന്നിൽ ഇവിടെ കാഴ്ചവെച്ച പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടി സാറ് നമ്മുടെ വർഷങ്ങളായി, അതായത് നമുക്കിപ്പം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ സ്വയം സഹായ സംഘത്തിൻ്റെയും ഗ്രന്ഥശാലയും ഒക്കെ സ്ഥാപിച്ചിട്ട്. അതിനുള്ളിൽ തന്നെ നിരവധികളായ ക്ലാസ്സുകളും നിരവധിയായ നമുക്ക് കുട്ടികൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്രദമായ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ ഗ്രാമവാസികൾക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ നാടിനും വേണ്ടി നൽകിക്കൊണ്ട് വേണ്ട ഉപദേശങ്ങളും വേണ്ട നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടുന്ന കുട്ടികൾക്ക് വേണ്ടുന്ന ക്ലാസ്സുകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് ഈ സംഘവും ലൈബ്രറിയും കൂടി ചേർന്ന് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും ഈ വർഷവും നമുക്ക് നമ്മുടെ നാട്ടിൽ വിജയിക്കപ്പെട്ട പത്താം ക്ലാസ് പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ മാത്രമല്ല, എല്ലാ ഉന്നതം എന്ന് പറയുമ്പോൾ പഠനത്തിൽ മാത്രമല്ല, പഠിക്കണം എന്നിലും നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോട് സ്നേഹിച്ച് രക്ഷിതാക്കളെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഉന്നതം എന്ന് നമ്മൾ കരുതേണ്ടത്. ആ വിധത്തിൽ ഉതകുന്ന വിധത്തിൽ നമുക്ക് സഹായപരമായി നിൽക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും ഇതുപോലെ ഇതൊരു പ്രചോദനമായിട്ട് ഇപ്പോൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് കുട്ടികൾ, പ്രതിഭകളായിട്ടുള്ള കുട്ടികൾ ഇത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് ജീവിതത്തിലെ ഒരു കരുതലായി കരുതിക്കൊണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ടി അജയൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെയും സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള അനുമോദന പരിപാടികൾ നമ്മൾ ഏറ്റെടുക്കാറുണ്ട്. ഇവിടെ കൃഷ്ണൻകുട്ടി സാർ അവസാനം പറഞ്ഞു നിർത്തിയത് ഈ ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിക്കുന്നതിനൊരു സാഹചര്യമുണ്ട്. ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാല എന്നാണ് അറിയപ്പെടുന്നത്.
നമ്മുടെ വേദിയിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അദ്ദേഹത്തെ സംബന്ധിച്ചറിയാം. ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് വർഷക്കാലങ്ങൾക്ക് മുമ്പ് കായംകുളത്ത് നിന്ന് ഈ ആർച്ചൽ എന്ന് പറയുന്ന ഈ ചെറിയ ഗ്രാമത്തിൽ എത്തിച്ചേരുകയും വളരെ സാമ്പത്തിക പ്രയാസങ്ങളുടെ നടുവിലൂടെ വലിയ ജീവിത പ്രയാസങ്ങളെ അതിജീവിച്ച ഒരു സാധാരണ മനുഷ്യനായിരുന്നു ശ്രീ റ്റി കെ ഷാഹുൽ ഹമീദ്. കുട്ടികളെ പഠിപ്പിക്കുന്നതിനടക്കം എൻ്റെ എല്ലാം കൊച്ചുനാളെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ നമ്മുടെ ഈ റോഡ് പണിയൊക്കെ നടക്കുന്ന സമയത്തിൽ ഒരു കൊച്ച് ചുറ്റിയലുമായിട്ട് മെറ്റിലടിക്കാൻ പോകും. ഉച്ചവരെ ഈ മെറ്റിലടി കനാലിൻ്റെ പണിയടക്കം നടക്കുന്ന സമയത്ത് ഇവരൊക്കെ നടന്നു പോകുന്നത് നമ്മൾ കണ്ടു. തുടർന്ന് അദ്ദേഹം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു സജീവമായ പ്രവർത്തനവും നേതൃത്വ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു സഖാവാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. ഈ നാടിൻ്റെ നന്മയും പുരോഗതിയും ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തും പൊതുപ്രവർത്തന രംഗത്തും എല്ലാം സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളത്.
Punalur taluk library council secretary professor P Krishnankutty seminar നയിച്ചു.
ഒരു നാട്ടിൻപുറത്തുകാരൻ. പിന്നെ എൻ്റെ പേര് പോലെ തന്നെ ഒരു കുട്ടിയാണ്. അതങ്ങേയറ്റം വരെ വെച്ച് പുലർത്താനുള്ള ഒരു ലാളിത്യം എനിക്ക് വേണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഇവിടെ എന്നോടുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ചാണ് ഈ ലഹരി വിരുദ്ധ ക്ലാസ് എനിക്ക് തന്നത്. കാര്യം ഞാൻ അതിനകത്തൊരു എക്സ്പെർട്ടല്ല. നമുക്ക് കൂട്ടായിട്ട് ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്തമാണ്, വിശേഷിച്ചും അമ്മമാർ. ഞാൻ അമ്മമാരിൽ കേന്ദ്രീകരിച്ച് പറ പറയാനാണ് ആഗ്രഹം. കാര്യം എൻ്റെ ഉൾപ്പെടെ എല്ലാ മനുഷ്യരുടെയും വളർച്ചയ്ക്ക് ഹേതുവായിട്ടുള്ളത് അമ്മയാണ്. ജന്മം നൽകി എന്നുള്ളത് പരമപ്രധാനമായൊരു കാര്യമാണ്. അതിലുപരി അമ്മയുടെ സ്കില്ല് തന്നെയാണ് ജനറ്റിക്കലായാലും പ്രായോഗികമായാലും കുഞ്ഞുങ്ങൾക്ക് മുതൽക്കൂട്ടായിരിക്കും. ഇപ്പം നല്ല ഇവിടെ വന്നിരിക്കുന്ന അമ്മമാരിപ്പോൾ ഇപ്പം ഇച്ചിരി പത്രാസിലാണ്. കാര്യം മക്കൾക്ക് അവാർഡ് മേടിക്കാൻ വരുമ്പോൾ അച്ഛനും അമ്മയും അതിൽ വലിയ മക്കളെക്കാൾ സന്തോഷിക്കും. വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്, അതാണ് തായേ ഭവതിക്ക് പണ്ടുള്ള ആദർശം, അച്ഛന് മകൻ മഹീയൻ എന്നാണ്.
വർത്തമാനകാല ലഹരി ഉപയോഗം സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും ദുരന്തം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും ലഹരി ഉപയോഗം മൂലമുള്ള ദുരന്തങ്ങൾ ബാധിക്കുന്നു. ഇതിനെതിരെ നമ്മുടെ സമൂഹം ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. ലഹരി സമൂഹത്തെക്കുറിച്ചുള്ള ഒരു സെമിനാറും ഈ വർഷത്തെ S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കുള്ള ആദരവുമാണ് നടത്തിയത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു തുടങ്ങിയ നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഗ്രന്ഥശാല സെക്രട്ടറി എസ് ഉദയൻ, ഉണർവ് സ്വയം സഹായ സംഘം president R P Ajikumar, secretary S Udayan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.